യുവതലമുറയ്ക്ക് തൊഴിൽ മേഖല ജോബ് ഫെസ്റ്റ് വഴികാട്ടിയായി. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, വ്യവസായ വാണിജ്യ വകുപ്പ്, പട്ടികജാതി വികസന വകുപ്പ്, ജില്ലാ കുടുംബശ്രീ മിഷൻ, ഒഡാപെക് എന്നീ സർക്കാർ വകുപ്പുകളുടെയും ഏജൻസികളുടെയും സഹകരണത്തോടെയാണ് പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് ജോബ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ തൊഴിൽമേള സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നാൽപ്പത്തി ഒന്നിൽ പരം കമ്പനികൾ തൊഴിൽമേളയിൽ പങ്കെടുത്തു. വിവിധയിടങ്ങളിൽ നിന്നായി ആയിരത്തിൽ പരം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്ത തൊഴിൽമേളയിൽ വിവിധ മേഖലകളിലായി ആയിരത്തി ഇരുന്നൂറ്റി അൻപതിലധികം തൊഴിലവസരങ്ങളാണുള്ളത്. തൊഴിൽദായകരെയും തൊഴിലന്വേഷകരെയും ഒരേ വേദിയിലെത്തി അവരുടെ താൽപ്പര്യത്തിനനുസരിച്ച് തൊഴിൽ തിരഞ്ഞെടുക്കുവാൻ ഇവിടെ അവസരമൊരുക്കിയിരുന്നു.
ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ രക്ഷിതാക്കളുടെ ആഗ്രഹമാണ് ഒരു സർക്കാർ ജോലിയിലേക്ക് എത്തണമെന്നുള്ളതാണ്, അല്ലേ?
പേരാമ്പ്ര ഡിഗ്നിറ്റി കോളേജിൽ വെച്ച് നടന്ന ജോബ് ഫെസ്റ്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും പഠിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ഒരു സർക്കാർ ജോലി ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ കാണേണ്ടത്, ഏതൊരു സർക്കാർ വിചാരിച്ചാലും എല്ലാവർക്കും സർക്കാർ ജോലി എന്നുള്ളത് അപ്രാപ്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും തൊഴിൽ കൊടുക്കുക എന്നുള്ളത് സർക്കാർ ലക്ഷ്യമിടുന്നതാണ്. പക്ഷെ എല്ലാവർക്കും സർക്കാർ ജോലി എന്നത് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് സർക്കാർ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഒരു എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും അവരുടെ അഭിരുചിക്കനുസരിച്ച് വിദ്യാഭ്യാസത്തിനനുസരിച്ച് അവർക്ക് തൊഴിൽ നൽകുക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു അധ്യക്ഷത വഹിച്ചു. വ്യവസായ വികസന ഓഫീസർ വിശ്വൻ കോറോത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു.
വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V K Pramod, K K Bindu, K Sunil, C K Sasi, N T Shijith, Sharada Patterikkandi, block panchayat standing അധ്യക്ഷരായ K Sajeevan, Sasikumar Perambra, P K Rajitha, block panchayat അംഗങ്ങളായ K K Vinodan, P T Ashraf, K Ajitha, K K Lissy, Waheeda Paremel, C M Sanathanan, Girija Sasi, Prabhashankar, Perambra ഗ്രാമപഞ്ചായത്ത് അംഗം പി ജോന, ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ പി സുരേഷ്, താലൂക്ക് വ്യവസായ officer K Shibin, B D O P Khader, ജില്ലാ കുടുംബശ്രീ mission coordinator P C Kavitha, ODEPC Kozhikode centre administrator K Hridya, block പട്ടികജാതി വികസന officer P V Sushama, dignity college principal M Muhammad Aslam തുടങ്ങിയവർ സംസാരിച്ചു. Block panchayat vice president C K Pathumma സ്വാഗതം പറഞ്ഞ ചടങ്ങിന് joint B D O P K Sujeesh നന്ദി പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.
ഭരണസമിതി അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രതിനിധി.